ഹലോ ഗൈസ്, നമ്മൾ വറുത്തരച്ച ചിക്കൻ കറി വെക്കുന്നു. അതിലിപ്പോൾ ഗ്രാമ്പു, കറുവപ്പട്ട, ജീരകം, പെരിഞ്ജീരകം, തേങ്ങ ഇട്ട് വറുത്തു. ചിക്കൻ മസാല പുരട്ടി വെച്ചത് അരമണിക്കൂർ മുമ്പ്. മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി തേങ്ങ വറുക്കുന്നതിലേക്ക് ഇടലായി.
ഇടല.
ഇതിൽ എണ്ണ ഒഴിച്ച് വറുക്കുന്നു. ഇതിലത്തേക്ക് കരിയാമ്പില ഇടലായി വറുക്കുന്നതിലത്തേക്ക്. തേങ്ങ വറുത്ത് നല്ല ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി നാല് സ്പൂൺ ഇട്ടു. മുളക് പൊടി മൂന്ന് സ്പൂൺ ഇട്ടു. കുരുമുളക് പൊടി മൂന്ന് സ്പൂൺ ഇട്ടു. ഇത് നന്നായി ഇളക്കി കൊടുത്ത് ഇനി ഇതിൽ മിക്സിയിൽ അരക്കുക. ചിക്കൻ വെക്കാൻ വേണ്ടി എണ്ണ ഒഴിക്കുന്നുണ്ട് ഉള്ളി വരട്ടാൻ. ഇതിലേക്ക് ഉള്ളി ഇടുന്നു. രണ്ട് പച്ചമുളക്. ഉള്ളി വരട്ടി ഇനി അതിലേക്ക് തക്കാളി ഇടുന്നു. ഇഞ്ചി ഇടുന്നു.
ഇഞ്ചി
ഇതിൽ കരിയാമ്പില ഇടുന്നു. ഇഞ്ചി, ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, ഇതിലേക്കെല്ലാം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം പെരക്കി വെച്ചത് അതിലത്തേക്ക് ഇടലായി. ഇത് ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നല്ലോണം മിക്സ് ചെയ്ത്.
ഇതേതാ?
ഇനി ചിക്കനിൽ ഇല പൊത്തിയിട്ട് വെക്കുന്നു.
ഇല പൊത്തിയ കറിക്ക് ഒരു ടേസ്റ്റ് കൂടും, നല്ലൊരു സ്മെല്ലെല്ലാം ഉണ്ടാവും. ഇനി ചിക്കൻ വേവിച്ചതിലേക്ക് തേങ്ങ വറുത്ത് അരച്ച് വെച്ചത് ചിക്കനിലേക്ക് കൂട്ടലേ. നമ്മളെ ചിക്കൻ കറി റെഡിയായി. ഇതാ ചിക്കൻ കറി. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മതി, കുറച്ച് രണ്ട് വിസിൽ ആവശ്യമാണ്. അപ്പൊ പിന്നെ ഇനി ഇത് പൊരിക്കാനല്ലേ, അതെപ്പോ തുറന്നാലും
അത് ചിരട്ട കഴിക്കണ്ടേ? ഇപ്പൊ തുടങ്ങി ചിരട്ട അപ്പോഴേക്കും കയ്യാ തോന്നി. ഇല്ലെങ്കിൽ മഴയൊക്കെ വന്ന പണിയായി. വേഗം ആക്കുന്നതാണ്.
നീ നിങ്ങൾ കയ്യാലെ തട്ടിയിട്ട് അത് ഒന്നിച്ചാക്കിയതാ?
ഓ,
കയ്യാലെ തട്ടിയിട്ട് ഒന്നിച്ചാക്കിയതാ പഠിപ്പ് അല്ല.
അതവര് മുമ്പേ കുറച്ച് വലിച്ചിനല്ല, പിന്നെ നമ്മളെല്ലാം തട്ടി.
നിങ്ങൾക്ക് തന്നെ കുറെ ദിവസം നീ അന്നേ കഴിയുന്നു.